എങ്ങനെ എല്ലാവരും മഴയൊക്കെയാണല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഡബിൾ മീനിങ് കേൾക്കാത്തവർ വളരെ കുറവാണ്. സിനിമാശാലകളിലൊക്കെ ഏറ്റവും കൂടുതൽ ചിരി ഉണർത്തുന്നത് ഈ ഡബിൾ മീനിങ് തന്നെയാണ്. പലപ്പോഴും നമുക്കറിയാം, പക്ഷേ നമ്മൾ ആരും അറിയാതെ കേട്ടൊക്കെ രസിക്കുന്നത് കേൾക്കാം. ഈ കൂട്ടുകാരൊക്കെ, പ്രത്യേകിച്ച് ആൺകൂട്ടുകാരൊക്കെ ഒന്നിച്ചു കൂടുമ്പം ഈ ഡബിൾ മീനിങ്ങിൻ്റെ ഒരു പെരുമഴയാണ്. പക്ഷേ സ്ത്രീകളും പൊതുവെ ഉപയോഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളാകുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. പക്ഷേ ബിഗ് ബോസിനെ പോലെ ഒരു ഹൗസിനകത്ത് പലതരം ആൾക്കാർ, അതുമല്ല കണ്ടന്റിന് വേണ്ടി ഏത് നിമിഷവും ചാടി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ ഇടയിൽ ഒരു ഡബിൾ മീനിങ്ങുമായിട്ട് ചിലർ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു രക്ഷയില്ലല്ലേ? അത് കണ്ടന്റിന് വേണ്ടി അവരുപയോഗിക്കും എന്ന് 100% ഉറപ്പാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ആര്യൻ്റെ കാര്യമാണ്. ആര്യ ആദ്യം മുതൽ തന്നെ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കാറുണ്ട് എന്ന് അവിടുത്തെ പല മത്സരാർത്ഥികളും പരാതി പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നെവിൻ, നമ്മുടെ എന്താ പറയുക, ബിന്നി പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ലക്ഷ്മിയും പലരും സ്ത്രീ മത്സരാർത്ഥികൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ പൊതുവേ ആര്യൻ അങ്ങനെ ഡബിൾ മീനിങ് പറയുന്നു എന്നാണ് അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം പറയുന്നത്. ഇനി ആര്യൻ്റെ നിഷ്കളങ്കത കൊണ്ട് ചെയ്യുന്നതാണോ അതോ ഇവർക്ക് ഡബിൾ മീനിങ് ആണെന്ന് തോന്നിപ്പോകുന്നതാണോ എന്ന് നമുക്കറിയില്ല. കാരണം ആര്യനൊരു പ്രത്യേക രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. കോഴിത്തരം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ നോട്ടത്തിൽ ഒരു കോഴിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഈ പുതപ്പിനിടയിലെ ലീലാവിലാസങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടു. തരം കിട്ടുമ്പോഴൊക്കെ സ്ത്രീകളുടെ മുമ്പിൽ ഇന്ന് കുഴഞ്ഞാടുക, അവരോട് സംസാരിക്കുക. ചെറുപ്പക്കാരനല്ലേടേ, 10-22 വയസ്സേ ഉള്ളൂ, അവൻ ഈ പ്രായത്തിന് ഇതല്ലാതെ വേറെ എന്താ ചെയ്യുക അല്ലേ, അവൻ ഇതൊക്കെയല്ലേ ചെയ്യുന്നുള്ളൂ എന്നെനിക്ക് തോന്നി. ഏതായാലും ആര്യൻ്റെ ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പം ഇന്നലെ ടാസ്കെല്ലാം അവസാനിച്ചു. ടാസ്ക് അവസാനിച്ചെല്ലാം ഇവർ വന്നിരിക്കുകയാണ് സോഫയിൽ. ഇതിനിടയിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഗ്രൂപ്പായിട്ട് ഇരുന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും തിരിച്ച് കൗണ്ടർ ചെയ്യുന്നൊരു സമയം. അവിടെ വന്ന് ആര്യൻ എന്തോ പറഞ്ഞു. ഉടൻ തന്നെ അനുമോളും ആദിലയും നൂറയും കൂടെ ആര്യനെ കളിയാക്കാൻ വേണ്ടി ഇച്ചിരി പാലെടുക്കട്ടെ, ഇതുപോലെ പാൽക്കുപ്പി, ആ പാൽക്കുപ്പി അങ്ങോട്ട് എടുത്ത് കൊടുത്തേ എന്ന് ആര്യനെ കളിയാക്കി. അപ്പോൾ ആര്യൻ പറഞ്ഞു, പാലില്ല പാലുതാ, എന്നാൽ നിങ്ങളെന്ന് എനിക്ക് പാലുതാ എന്ന് പറയും. അപ്പോൾ അതൊരു സാധാരണ രീതി. പക്ഷേ അവിടെ തെളിഞ്ഞത് എന്ന് പറയുന്നത് നമ്മുടെ നെവിൻ്റെയും അക്ബറിൻ്റെയും മുഖത്തൊരു ചിരി തെളിയുന്നുണ്ട്. കാരണം ഒരു ചിരി, ആ ചിരിയിൽ നമുക്കെല്ലാം തോന്നി എന്നുള്ള. ആര്യൻ എന്തുദ്ദേശിച്ചാണ് ഇത് പറഞ്ഞതെന്നറിയില്ല. പക്ഷെ ആദിലയ്ക്കും നോറയ്ക്കും അനുമോൾക്കും ഒരേപോലെ അത് കത്തി എന്നുള്ളതാണ്. അപ്പം ആര്യ അനാവശ്യ നിർത്തിയേരെ എന്ന് ആദില പറയുന്നുണ്ട്. നീ എവിടുന്നാണ് ഞങ്ങൾ പാല് തരാൻ പറഞ്ഞത്, ഇവിടെ പശു ഇരിക്കുന്നു എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, പശു ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കണം, ഫ്രിഡ്ജിൽ പാല് തരത്തില്ലേ എന്നൊക്കെ ഒരു ഒഴിഞ്ഞു മാറുന്ന രീതി. അതിനുശേഷം നമ്മുടെ ആദില നൂറയും അനുമോളും ഒക്കെ രാത്രിയിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട് ആര്യനെ, നീ എന്താണ് ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഇവിടുന്ന് പാല് തരാൻ, നീ എന്താണ് ഉദ്ദേശിച്ചത്, നീ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലല്ലോ എന്ന്. ഏയ് ഞാൻ അങ്ങനൊന്നും അല്ല. പക്ഷേ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ ആര്യന് ഒരിക്കലും കഴിയുന്നില്ല. കാരണം ആര്യൻ അങ്ങ് ഉരുണ്ട് കളിക്കുക, ഇത് പുറത്തു പോകുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിലാണ് ആര്യൻ സംസാരിക്കുന്നത്. അതവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അതെല്ലാം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ഇത് സംസാരിക്കുന്നതിന് മുമ്പ് വേറൊരു സംഭവം നടന്നു. അത് കുറച്ച് ദിവസം മുമ്പാണ്. ഒരു ടാസ്കിനിടയിൽ നമ്മുടെ നൂറയും ആര്യനുമാണ് ലാസ്റ്റ് വരെ ഇന്ന് മത്സരിച്ച്. ഇവർ തമ്മിലാണ് ഫൈറ്റർ. അല്ല, ഈ ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൈപൊക്കി താങ്ങി നിർത്തുന്ന ഒരു ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൻ്റെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആ ടാസ്കിന് ആര്യനും നൂറയുമാണ് ലാസ്റ്റ് വരെ ചെയ്യുന്നത്. ആര്യനും നൂറയും ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുന്ന നിൽക്കുന്ന സമയത്ത് മണിക്കൂർ കുറച്ച് നേരം നിന്നു. ഇത് കൈ താഴ്ത്തി കഴിഞ്ഞാൽ ആ ഗോതമ്പ് പൊടിയെല്ലാം കൂടെ താഴെ വീഴും. അതായിരുന്നു ടാസ്ക്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നൂറ ഇങ്ങനെ കൈ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ട് വയർഭാഗം കാണാം. ആര്യൻ അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടു. അത് നൂറ കണ്ടു. നൂറ അങ്ങോട്ട് നോക്കിയപ്പോൾ ആ വയറ്റുഭാഗത്തോട്ട് നോക്കി ചുണ്ടുകൊണ്ട് ഏതോ ഒരു ആക്ട് കാണിച്ചു എന്നാണ് നൂറ പറയുന്നത്. അപ്പം നൂറയ്ക്ക് പെട്ടെന്ന് ഇതായി. നൂറ ഉടൻ തന്നെ ചോദിച്ചു, ടാസ്കിനിടയിലാണ്. അപ്പം നൂറ എന്ന് ചോദിച്ചു, ആര്യൻ നീ എന്താ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സോറി എന്ന് പറഞ്ഞ്. അപ്പം കൃത്യമായിട്ട് ആക്ട് നടന്നതാണ്, സോറി പറഞ്ഞതുമാണ്, താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് ആര്യന് മനസ്സിലാവുകയും ചെയ്തു. അപ്പം ഈ കാര്യം, ഈ പാല് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ തന്നെ നൂറ ഈ കാര്യം എടുത്തിരുന്നുണ്ട്. അപ്പോൾ ആദിലയ്ക്ക് ഉടൻ തന്നെ പ്രശ്നമായി. ആദില അന്നേരം ചോദിച്ചു, നീ എന്തുകൊണ്ട് ഇതെല്ലാം കേട്ട് നീ രസിച്ചിരുന്നോ? പ്രത്യേകിച്ച് അവർ പാർട്ണേഴ്സാണ്, അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ജീവിക്കുന്നവരാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദിലയുടെ രക്തം തിളച്ചു. നീ കേട്ടിരുന്നോ, നീ കേട്ട് സുഖിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നൂറ പറയുന്നുണ്ട്, അത് ആ സമയത്ത് എനിക്ക് ടാസ്കൊക്കെ കഴിഞ്ഞ് ശരീരത്തിന് അത് നമ്മൾ അതങ്ങ് വിട്ടതാണ്, ഒരു വലിയ പ്രശ്നമാക്കി എടുത്തില്ല. പക്ഷേ ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് ഒരാളുമായിട്ട് സ്നേഹത്തിലിരിക്കുമ്പോൾ നമുക്ക് അതൊന്നും അവർ പറഞ്ഞതെല്ലാം നമ്മൾ ഡബിൾ മീനിങ്ങോ എന്ത് പറഞ്ഞാലും അത് ആ ലെവലിലേ എടുക്കത്തുള്ളൂ. പക്ഷെ ഒരാളുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ അവന് ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഓർത്തെടുക്കും. അത് അവൻ അന്ന് ചെയ്ത കാര്യം ചിലപ്പോൾ നമുക്ക് തെറ്റായിട്ട് തോന്നിക്കാണത്തില്ല. ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ അതൊരു വൻ തെറ്റായിട്ട് തോന്നും അല്ലേ? അതൊക്കെ തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ആര്യൻ്റെ കോഴിത്തരങ്ങളും ഒക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് ക്യാമറ ഉണ്ട് എന്നിവർക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവർ ഈ ഇച്ചിരിയും കൂടെ തുറന്നൊക്കെ അവർ സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്തതല്ലേ. ഇത് ആര്യൻ എന്തുദ്ദേശിച്ചാണ് പറയുന്നത്? പക്ഷെ ആര്യൻ എൻ്റെ പ്രായം 10, 22, 23 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ആ പ്രായത്തിൻ്റെ എല്ലാവിധ ചാവല്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇവരിത് ഗൗരവമായിട്ട് പരാതിപ്പെടാനൊന്നും പോയില്ല. ഇവരിങ്ങനെ ചർച്ച ചെയ്യുന്ന കാര്യമാണിത്. അതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ആര്യനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ത്രീകളെ കാണുമ്പം ഇച്ചിരി ഇളക്കമൊക്കെ ഉള്ളത് അത് സ്വാഭാവികമായൊരു ചെറുപ്പത്തിൻ്റെ തെരപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് ആര്യനെ കാണാനും കൊള്ളാം. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പം ദേഷ്യപ്പെട്ടിരിക്കുമ്പം പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കും അല്ലേ? അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ പുതിയ അപ്ഡേറ്റിന് വേണ്ടി. Okay, bye.